നമസ്കാരം, malayalivarthaയിലേക്ക് സ്വാഗതം. ചേർത്തല തിരോധാന കേസിൽ സീരിയൽ കില്ലർ എന്ന് ഇപ്പോൾ സംശയിക്കുന്ന sebastian അന്വേഷണ സംഘത്തിന് മുന്നിൽ വിലസുകയാണ്. ഇയാളുടെ ആലപ്പുഴ പള്ളിപ്പുറത്തെ വീട്ടിൽ കഡാവർ ഡോഗിനെ അടക്കം ഉപയോഗിച്ച് നടത്തിയ പരിശോധനയിൽ ലഭിച്ച മൃതദേഹാവശിഷ്ടങ്ങളിൽ നിന്ന് പോലീസിന് മനസ്സിലായ കാര്യം ഈ മൃതദേഹം കുഴിച്ചിട്ട ശേഷം പുറത്തേക്കെടുത്ത് കത്തിച്ച് വീണ്ടും കുഴിച്ചിട്ടതായിട്ടാണ്. ഇയാൾ അന്വേഷണത്തോടും ചോദ്യം ചെയ്യലിനോടുമൊക്കെ സഹകരിക്കാത്തത് വലിയൊരു തലവേദനയായി മാറുന്നുണ്ട്. ആറോളം അസ്ഥികഷ്ണങ്ങളും മൃതദേഹാവശിഷ്ടങ്ങളും ഒക്കെയാണ് ഇവിടെ നിന്ന് കണ്ടെത്തിയിരുന്നത്. ഇതിൽ കത്തിക്കരിഞ്ഞ നിലയിലുള്ളതുണ്ടായിരുന്നു. ഇത് നേരിട്ട് കത്തിച്ചതല്ലെന്ന നിഗമനത്തിലേക്ക് അന്വേഷണ സംഘം എത്തിയിരുന്നു. ആദ്യം മൃതദേഹം കുഴിച്ചിടുകയും മാസങ്ങൾക്ക് ശേഷം പുറത്തെടുത്ത് വീണ്ടും കത്തിച്ചതാകാമെന്നുമാണ് ഈ പോലീസ് സംശയിക്കുന്നത്. 3 സ്ത്രീകളിൽ മാത്രം ഒതുങ്ങാതെ നിരവധി മിസ്സിംഗ് കേസുകളൊക്കെ ഇയാൾക്കെതിരെ ഉയരുകയാണ്. ചേർത്തലയിൽ sebastianന്റെ വീട്ടിലെ കുളിമുറിയിൽ ടൈലിനിടയിൽ പരിശോധനയിൽ കണ്ടെത്തിയ രക്തക്കറ ജൈനമ്മയുടേതാണെന്ന് ശാസ്ത്രീയ പരിശോധനയിൽ തിരുവനന്തപുരം ഫോറൻസിക് ലാബിൽ തെളിഞ്ഞിരുന്നു. ഇതോടെ കള്ളമൊഴിയുടെ പ്രസക്തിയൊക്കെ തീർന്നിരിക്കുകയാണ്. ഈ കുളിമുറി കഴുകി വൃത്തിയാക്കുവാൻ ഉപയോഗിച്ച സ്ക്രബ്ബർ അടക്കമാണ് കണ്ടെത്തിയിരുന്നത്. ഈ വീടിനുള്ളിലും രക്തക്കറ കണ്ടെത്തുകയായിരുന്നു. ഇതോടെ സെബാസ്റ്റ്യനെതിരെ ശാസ്ത്രീയ തെളിവ് പോലീസിന് കിട്ടുകയാണ്. ഇനി ചോദ്യം ചെയ്യുന്നതിനോട് sebastian സഹകരിക്കാതിരിക്കാൻ കഴിയില്ല. അങ്ങനെ ചെയ്താൽ അത് കൊടും കുറ്റവാളിയുടെ മാനസികാവസ്ഥയിൽ എന്ന് വിലയിരുത്തപ്പെടും. ഈ തെളിവുകളൊന്നും ഇല്ലാത്തത് കൊണ്ട് മാത്രമായിരുന്നു sebastianനെ വേണ്ട രീതിയിൽ ചോദ്യം ചെയ്യുവാൻ പോലീസിന് കഴിയാതെ പോയത്. ഇനി പക്ഷേ കള്ളം പറഞ്ഞു ചോദ്യം ചെയ്യലിനെ വഴിതെറ്റിക്കുവാൻ sebastian കഴിയില്ല. ഈ ജൈനമ്മയെ വെട്ടിയോ കുത്തിയോ കൊലപ്പെടുത്തി ചുട്ടരിച്ച ശേഷം കത്തിയോ വസ്ത്രമോ ബാത്റൂമിൽ കഴുകിയിട്ടുണ്ടാകാനാണ് സാധ്യത. ഈ ജൈനമ്മയുടേതെന്ന് കരുതുന്ന വാനിറ്റി ബാഗും വസ്ത്രാവശിഷ്ടങ്ങളും ഒക്കെ സമീപത്തെ കുളത്തിൽ നിന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. അടുപ്പിൽ കത്തിച്ച നിലയിലാണ് ലേഡീസ് വാച്ചിന്റെ ഡയലും ഒക്കെ ലഭിച്ചത്. പിടിക്കപ്പെടില്ലെന്ന വിശ്വാസത്തിലായിരുന്നു sebastian. തെളിവുകളും കിട്ടില്ലെന്ന ആത്മവിശ്വാസത്തിൽ അന്വേഷണവുമായി സഹകരിച്ചിരുന്നുമില്ല. ഇതാണ് ആദ്യ ഫോറൻസിക് തെളിവിൽ പൊളിയുന്നത്. തിരോധാന കേസുകളിലേക്ക് വരുമ്പോൾ ഈ ബിന്ദു പത്മനാഭന്റെ കേസിൽ സംബന്ധിച്ച് ഈ ക്രൈംബ്രാഞ്ചിന് നിർണായക വിവരങ്ങൾ കൈമാറിയത് ഒരു വീട്ടമ്മയായിരുന്നു. കടക്കരപ്പള്ളി സ്വദേശിനി ശശികലയുടെ അയൽവാസിയാണ് ഈ ഫ്രാങ്ക്ലിൻ. അപ്പോൾ ഈ ബിന്ദു പത്മനാഭന്റെ വാർത്തകളൊക്കെ പുറത്തു വന്നപ്പോൾ ഇവർക്ക് എന്ത് സംഭവിച്ചു എന്ന് അറിയാനുള്ള ഒരു ആകാംക്ഷ ഇവർക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇയാളെ അവർ കോണ്ടാക്ട് ചെയ്തു. ഇതിനിടയിലാണ് ഈ ഫ്രാങ്ക്ലിന് ബിന്ദു പത്മനാഭനെ അറിയാമെന്നും കുറച്ചുനാൾ അവരുടെ വീട്ടിൽ പോയി സഹവസിച്ചിരുന്നു എന്നൊക്കെ പറഞ്ഞത്. ഈ ബിന്ദു നന്നായി മദ്യപിക്കുന്ന ഒരു സ്ത്രീയാണെന്നും തങ്ങളോടൊപ്പം ഇരുന്ന് മദ്യപിച്ചിരുന്നുവെന്നും കൊള്ളില്ലാത്ത സ്ത്രീയാണ് എന്നൊക്കെയാണ് ഇവരോട് പറഞ്ഞത്. അവരെ കാണാനില്ലല്ലോ എന്ന് ചോദിച്ചപ്പോൾ അവളൊക്കെ ചത്തുപോയി എന്നായിരുന്നു മറുപടി. വളരെ കൂളായി തന്നെ അവൾ ചത്തുപോയി എന്നാണ് ഇയാൾ മറുപടിയായി പറയുന്നത്. എങ്ങനെ ചത്തുപോയി എന്ന് അതേ ഫ്ലോയിൽ തന്നെ ഇവർ ചോദിക്കുമ്പോൾ കൊന്നുകളഞ്ഞു എന്നാണ് അവർ മറുപടി പറഞ്ഞത്. ഈ sebastianും ഫ്രാങ്ക്ലിനും ചേർന്ന് പള്ളിപ്പുറത്തെ വീട്ടിലെ ബാത്റൂമിനുള്ളിലാണ് ഈ കൊലപാതകം നടപ്പിലാക്കിയതെന്നാണ് ഇവർ വെളിപ്പെടുത്തിയിട്ടുള്ളത്. ഇവർ മൂന്നുപേരും റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാരാണ്. സോഡ പൊന്നപ്പനാണ് ഈ ഫ്രാങ്ക്ലിനും ഈ sebastianും ബിന്ദു പത്മനാഭനെ പരിചയപ്പെടുത്തി കൊടുത്തത്. അപ്പോൾ ഇയാൾക്ക് എല്ലാ കാര്യങ്ങളും അറിയാം. അതുകൊണ്ട് തന്നെ ഇവരെ രണ്ടുപേരെയും ചോദ്യം ചെയ്യണമെന്നാണ് ഇവർ പറയുന്നത്. അങ്ങനെ പറഞ്ഞാൽ അല്ലെങ്കിൽ അങ്ങനെ ചോദ്യം ചെയ്താൽ പല സത്യങ്ങളും പുറത്തു വരും. പക്ഷെ ഇവർ വട്ടായിട്ടൊക്കെ അഭിനയിക്കുന്നുണ്ട്. ഇതൊന്നും അറിയാൻ വയ്യ, എന്താ അവരല്ലെങ്കിൽ ബിന്ദു പത്മനാഭൻ എന്ന് പറയുന്ന ആളുടെ പേര് ആദ്യമായി തന്നെയാണ് കേൾക്കുന്നതെന്നൊക്കെയാണ് ഈ ക്രൈംബ്രാഞ്ച് പലവട്ടം ഇവരെ ചോദ്യം ചെയ്യുവാൻ അല്ലെങ്കിൽ അന്വേഷിച്ച് എത്തിയപ്പോഴൊക്കെ ഇവർ പല ആവർത്തി പറഞ്ഞിട്ടുള്ളത്. ഈ sebastian അവിടെ ചെന്നിരുന്നുവെന്ന് പലപ്പോഴും ഈ ഫ്രാങ്ക്ലിൻ ഇവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇയാളും പള്ളിപ്പുറത്തെ വീട്ടിലൊക്കെ പോകുന്ന ഒരാളാണ്. അപ്പോൾ താൻ ഒരൊറ്റ പ്രാവശ്യം മാത്രമേ ഈ സെബാസ്റ്റ്യനെ കണ്ടിരുന്നുള്ളൂ എന്നാണ് ഈ ശശികല പറയുന്നത്. കാരണം ബിന്ദുവിന്റെ തിരോധാനത്തിന് ശേഷമാണ് ഇയാളെ നേരിൽ കാണുന്നത്. പക്ഷേ അപ്പോഴും അത് sebastian ആണോ എന്ന് അവർക്ക് കൃത്യമായി അറിയില്ലായിരുന്നു. ഈ sebastian, അതായത് അയാളെ കാണുമ്പോൾ ഒരു മുഷിഞ്ഞ വസ്ത്രധാരിയായിട്ടൊക്കെയാണ് വന്ന് നിന്നത്. ഒരു യാത്രയൊക്കെ കഴിഞ്ഞെത്തിയ പോലെയായിരുന്നു ആ ഒരു അപ്പിയറൻസ് ഒക്കെ തന്നെ. പക്ഷേ ഇയാൾ വീട്ടിലേക്ക് കയറിയിരുന്നില്ല. അപ്പോൾ എന്തുകൊണ്ടാണ് ഇയാൾ വീട്ടിലേക്ക് കയറാതിരുന്നതെന്ന് ചോദിച്ചപ്പോൾ മട്ടാഞ്ചേരിയിലുള്ള ഒരു ബ്രോക്കറാണ് ഇയാളെന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. പിന്നെ ഈ മട്ടാഞ്ചേരി ബന്ധങ്ങളൊക്കെ ഇവർക്കുള്ളത് കൊണ്ട് തന്നെ അന്നത് ഈ ശശികല കാര്യമാക്കിയില്ല. പിന്നീട് ഇയാളുടെ ഒരു യഥാർത്ഥ സ്വഭാവമൊക്കെ മനസ്സിലാക്കി തുടങ്ങി. ഇതോടെ ഇയാളുമായിട്ടുള്ള ഒരു ബന്ധമൊക്കെ ഇവർ ഏകദേശമൊക്കെ ഒന്ന് ഉപേക്ഷിച്ച് വരികയായിരുന്നു. അപ്പോൾ തങ്ങളെ ഭയപ്പെടുത്തുവാനായിട്ട് ഇവരുടെ സ്വന്തം വളർത്തു പൂച്ച ഇയാൾ ഇരുമ്പ് വടി കൊണ്ട് അടിച്ചു പ്രദർശിപ്പിച്ചു എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. ഈ അടിയേറ്റ് പൂച്ച കറങ്ങി വീഴുന്നതൊക്കെ ഈ പിടഞ്ഞ് എഴുന്നേൽക്കുന്നതുമൊക്കെ ഇയാൾ ആസ്വദിക്കുകയായിരുന്നു. അപ്പോൾ ഇത്തരത്തിൽ ഇവരെ കാണിക്കണമെങ്കിൽ ഇവർ ഈ ഒരു സ്ത്രീകളെയൊക്കെ ഇത്തരത്തിൽ കൊലപ്പെടുത്തിയത് ഇവർ ആസ്വദിക്കുകയായിരുന്നു എന്നൊരു സംശയം ഉയരും. കാരണം മറ്റു പലരെയും ഈ പൂച്ചയുടെ ശരീരമായിരുന്നാലും മറവ് ചെയ്യുവാനായി ഇവരുടെ സഹായമാണ് ഇയാൾ തേടിയിരുന്നത്. അപ്പോൾ മറ്റു പലരെയും ഇത്തരത്തിലൊരു ക്രൈമിലേക്ക് ഇവർ ആകർഷിക്കുവാൻ ശ്രമിച്ചിരുന്നു എന്നൊരു സംശയം ഇവിടെ ഉയരുന്നുണ്ട്. ഈ സെബാസ്റ്റ്യനും ഫ്രാങ്ക്ലിനും തമ്മിലൊക്കെ പണമിടപാടുണ്ടായിരുന്നു. ഈ ബിന്ദു പത്മനാഭന്റെ പ്രോപ്പർട്ടി വിറ്റിരുന്നുവെന്നും മയക്കുമരുന്ന് കൊടുത്താണ് കൊലപ്പെടുത്തിയെന്നും ഒക്കെയാണ് ഈ സോഡ പൊന്നപ്പൻ പറഞ്ഞത്. ഈ ഒരു വിഷയം അറിഞ്ഞതിന് ശേഷം ഉറങ്ങാൻ പോലും കഴിയാത്ത ഒരു സാഹചര്യമായിരുന്നു. അങ്ങനെയാണ് ഇവർ പോലീസിൽ ജോലി ചെയ്തിരുന്ന സഹോദരനോട് ഇക്കാര്യം പറയുന്നതും ഒടുവിൽ സഹോദരൻ ഇത്തരത്തിലൊരു വോയിസ് ക്ലിപ്പ് ക്രൈംബ്രാഞ്ചിന് കൈമാറുകയും ചെയ്തത്. ഏകദേശം ഒരു 4 വർഷങ്ങൾക്ക് മുമ്പാണ് ശശികലയോട് സോഡ പൊന്നപ്പൻ സംസാരിച്ചത്. ഈ ശബ്ദരേഖ ക്രൈംബ്രാഞ്ച് പരിശോധിച്ചു വരികയാണ്. പള്ളിപ്പുറത്തെ വീട്ടിൽ സെബാസ്റ്റ്യന്റെ പെൺസുഹൃത്ത് റോസമ്മയുടെ വീട്ടിൽ കുറച്ചുനാൾ മകനൊപ്പം ഉണ്ടായിരുന്ന സ്ത്രീ ജൂലി എവിടെയെന്ന ചോദ്യം ഉയരുന്നുണ്ട്. ഈ റോസമ്മയുടെ അടുത്ത ബന്ധുവാണെന്നാണ് നാട്ടുകാരോടെല്ലാം തന്നെ ഇവർ പറഞ്ഞത്. പക്ഷേ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ഈ അമ്മയ്ക്കും മകനും എന്താണ് സംഭവിച്ചതെന്നുള്ള ചോദ്യം നിലനിൽക്കുകയാണ്. ഇവർ പിന്നീട് ആരും തന്നെ കണ്ടിട്ടില്ല. കാരണം ഈ റോസമ്മയുടെ കുടുംബവുമായി അടുത്ത സൗഹൃദം ഉണ്ടായിരുന്ന നൌഷാദാണ് ഇത്തരത്തിലൊരു വെളിപ്പെടുത്തൽ നടത്തിയത്. ഈ റോസമ്മ പറയുന്നതൊക്കെ കള്ളമാണ്, ഐഷയ്ക്ക് സ്ഥലം വാങ്ങി നൽകിയതും വിറ്റതുമൊക്കെ ഈ റോസമ്മ ഇടപെട്ടാണെന്ന് പറയുന്നുണ്ട്. കൂടാതെ ഈ ഐഷയുടെ തിരോധാന സമയത്തൊക്കെ ഈ റോസമ്മയുടെ വീട്ടിൽ ഈ ജൂലി ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ജൂലിയെ കണ്ടെത്തി പലതും ചോദ്യം ചെയ്താൽ പുറത്തു വരുമെന്നൊക്കെ തന്നെയാണ് നൌഷാദ് അടക്കമുള്ളവർ പറയുന്നത്. ഒരു മകൻ ഇവർക്കുണ്ടായിരുന്നു. ആ മകനും ഈ അമ്മയും ഇപ്പോൾ എവിടെയാണെന്ന് ആർക്കും തന്നെ അറിയില്ല. ഈ റോസമ്മ ആരോടും തന്നെ ഇവർ ആ വീട്ടിൽ താമസിച്ചിരുന്നതായിട്ട് പോലും ഒരു മാധ്യമങ്ങളോട് പോലും പ്രതികരിച്ചിട്ടില്ല. ഇപ്പൊ 2 വർഷങ്ങളായി ആ പെൺകുട്ടിയെ കുറിച്ച് ഇതുവരെ ആർക്കും തന്നെ അറിയില്ല. അപ്പോൾ ആ ഒരു സ്ത്രീയെ മകനെയും കൂടി പുറലോകത്തേക്ക് എത്തിക്കണമെന്നൊക്കെയാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. കൂടാതെ ഈ ജൂലിയുടെ ഹസ്ബൻഡ് എന്ന് പറയുന്ന ഒരാൾ ആ വീട്ടിലേക്ക് വന്നു പോയിരുന്നെന്നും പറയുന്നുണ്ട്. പക്ഷേ അത്തരത്തിൽ ജൂലിയുടെ ഹസ്ബൻഡ് എന്ന് പറയുന്ന ഒരു വ്യക്തിയെ ആരും തന്നെ നേരിൽ കണ്ടിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. കൂടാതെ മറ്റൊരു ദുരൂഹ മരണം കൂടി ഉയർന്നു വരുന്നുണ്ട്. അതായത് 2008 റെയിൽവേ ട്രാക്കിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച തിരുനെല്ലൂർ സ്വദേശി ജയദേവന്റെ മരണം. ഇതിന് പിന്നിലും sebastian ആണെന്നുള്ള ഒരു സംശയമാണ് ഉയർന്നത്. കാരണം ഈ ജയദേവന്റെ അടുത്ത സന്തത സഹചാരിയായിരുന്നു ഈ sebastian എന്ന് പറയുന്നത്. മനസാക്ഷി സൂക്ഷിപ്പുകാരനായിരുന്നു. അപ്പോൾ FCI ഉദ്യോഗസ്ഥനായിരുന്ന ഇയാൾ 2008 ഏപ്രിൽ 7-നാണ് മരിച്ചത്. റെയിൽവേ ട്രാക്കിൽ ദുരൂഹ സാഹചര്യത്തിലാണ് മൃതദേഹം കണ്ടെത്തിയത്. അപ്പോൾ ഈ sebastian ഇത്തരത്തിൽ ജയദേവനെ വകവരുത്തിയതാണോ എന്നുള്ളൊരു സംശയമാണ് ഈ റെജിമോൻ, അതായത് ബന്ധുവായ റെജിമോൻ പ്രതികരിക്കുന്നത്. മരിക്കുമ്പോൾ കോടികളുടെ ആസ്തി ഇയാൾക്കുണ്ടായിരുന്നു. ചിട്ടി നടത്തിയ തുക അടക്കം കോടികൾ ഈ ജയദേവന്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ ഈ പണമൊക്കെ എങ്ങോട്ട് പോകുന്നത് ദുരൂഹമാണ്. കൂടാതെ ഈ sebastian വിവാഹം നടത്തിക്കൊടുത്തത് പോലും ഈ ജയദേവനാണ്. അപ്പോൾ ജയദേവൻ തിരുനല്ലൂർ ശ്രീ വിശാഖപുരം ക്ഷേത്ര കമ്മിറ്റി ഖജാൻജിയായിരുന്നു. ഈ ക്ഷേത്രത്തിലെ പണം ഉൾപ്പെടെ കൈകാര്യം ചെയ്തിരുന്നു. പക്ഷേ എങ്ങനെ നോക്കിയാലും ആ പണമൊക്കെ എവിടെ എന്ന് ഇപ്പോഴും ദുരൂഹമാണ്. അപ്പോൾ ഇത്തരത്തിൽ ഇയാളുടെ കോടികളെ സമ്പത്ത് അടിച്ചെടുത്തുകൊണ്ട് അയാളെ കൊലപ്പെടുത്തുക, അല്ലെങ്കിൽ ഇത്തരത്തിൽ ഈ സെബാസ്റ്റ്യന്റെ എന്തെങ്കിലും തരത്തിലുള്ള ക്രൈമുകൾ ഇയാൾ നേരിൽ കാണുകയോ മറ്റോ ചെയ്തതുകൊണ്ട് ഇത്തരത്തിൽ ഇയാളെ അപായപ്പെടുത്തിയതാണെന്നുള്ള ഒരു സംശയവും ഉയർന്നുണ്ട്. കൂടാതെ തൈക്കൂട്ടത്തിൽ മനോജിന്റെ മരണവും ദുരൂഹമായി തന്നെ തുടരുകയാണ്. കാരണം ഈ ഒരു അന്വേഷണം, അതായത് ബിന്ദു പത്മനാഭന്റെ തിരോധാനത്തിൽ ഒരു അന്വേഷണം നടക്കുന്നതിനിടെയാണ് ഈ യുവാവിന്റെ ആത്മഹത്യ ഉണ്ടാകുന്നത്. അതായത് സെബാസ്റ്റ്യന്റെ വീട്ടിൽ വരുന്നതിന് മുൻപ് ബിന്ദു സ്ഥിരമായി വിളിച്ചിരുന്ന ഓട്ടോ ഡ്രൈവറായിരുന്നു ഈ മനോജ്. അപ്പോൾ അയാളെ ചോദ്യം ചെയ്യലിന് പോലീസ് വിളിപ്പിച്ചിരുന്ന തലേന്നാണ് ഈ വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അപ്പോൾ ഒരു വീട്ടിലെ ബാത്റൂമിൽ നിന്ന് രക്തക്കറ, വീട്ടുവളപ്പിൽ നിന്ന് കത്തിച്ച മൃതദേഹാവശിഷ്ടങ്ങൾ, ആരും കരുതാത്ത അത്ര ഒരു വലിയ കൊലപാതക പരമ്പര. ഇതാണ് ചേർത്തല പള്ളിപ്പുറം സെബാസ്റ്റ്യന്റെ കഥ. 3 സ്ത്രീകളുടെ തിരോധാനത്തിൽ തുടങ്ങി പഴയ ദുരൂഹ മരണങ്ങൾ വരെ എത്തുന്ന കുറ്റകൃത്യങ്ങളുടെ ഈ വല സെബാസ്റ്റ്യനെ പൂർണ്ണമായും ചുറ്റിപ്പിടിച്ചിരിക്കുകയാണ്. ശാസ്ത്രീയ തെളിവുകൾ, സാക്ഷികളുടെ വെളിപ്പെടുത്തലുകൾ, പഴയ കേസുകളുടെ നിഴൽ, ഇതൊക്കെ കൂടി ഉൾപ്പെടുത്തി പോലീസ് ഇപ്പോൾ കൂടുതൽ ശാസ്ത്രീയ തെളിവുകളുടെ സഹായത്തോടെ ചോദ്യം ചെയ്യലിന് കടുത്ത സമ്മർദ്ദം ചെലുത്തുവാൻ ഒരുങ്ങുകയാണ്. സത്യം എത്ര കാലം മറഞ്ഞു നിൽക്കും? ഈ കാലം അത്രയും sebastian മറച്ചുവെച്ചത് പുറത്തു വന്നേ പറ്റൂ. സത്യത്തിന്റെയും നീതിയുടെയും വഴിയിൽ കേരളത്തിലെ മുഴുവൻ ജനങ്ങളുടെ കണ്ണും ചെവിയും ഇപ്പോൾ ചേർത്തലയിലേക്കാണ് തിരിയുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.